എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തെ സ്ത്രീ സുരക്ഷാ പെൻഷൻ കഴിഞ്ഞ ദിവസമാണ് വിതരണം നടന്നത്. 2026 ഫെബ്രുവരി മാസത്തിലാണ് ആദ്യ ഗഡുവിന്റെ വിതരണം നടന്നത് എങ്കിൽ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷനും ഇനി വരികയാണ്. ഓരോ വീട്ടിലും 7000 രൂപ വരെയാണ് സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പദ്ധതികളിലൂടെ ലഭിക്കുന്നത്. 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷനും പേരമക്കൾക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് 1000 രൂപ വീതം രണ്ട് മക്കൾക്കും ലഭിക്കും. ഇങ്ങനെ 7000 രൂപ വരെയാണ് ഓരോ കുടുംബത്തേക്കും എത്തുന്നത് എന്നാണ് ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുള്ളത്. സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷിച്ചിട്ടും മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ എന്തുകൊണ്ടാണോ മുടങ്ങിയിട്ടുള്ളത് എന്ന് സ്റ്റാറ്റസ് പരിശോധിച്ച് മനസ്സിലാക്കിയതിന് ശേഷം കാര്യങ്ങൾ കൃത്യമാക്കി വീണ്ടും അപേക്ഷ റീസബ്മിറ്റ് ചെയ്യണം. ഇതിനു വേണ്ടി നിങ്ങൾ എവിടെ നിന്നാണോ സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷ നൽകിയത് അവിടെ തന്നെ ചെല്ലുക. പല കാരണങ്ങൾ കൊണ്ടും, അതായത് ഡേറ്റ് ഓഫ് ബർത്തിന്റെ സമയത്ത് ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം ചേർക്കുകയും അതിനുള്ള രേഖ ചേർക്കാതിരിക്കുകയും ചില അക്ഷയക്കാർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പല ആളുകളുടെയും 1000 പോയി. മാർച്ച് മാസത്തിലും ഇതിന്റെ വിതരണം ഉണ്ടാകും. അതിനെങ്കിലും ഇനി മുടങ്ങിയിട്ടുള്ള തുക ലഭിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രകാരമുള്ള 1000 വിതരണത്തിന് ശേഷം 10 ദിവസം കഴിയുമ്പോഴേക്കും ക്ഷേമ പെൻഷൻ 2000 രൂപയും വിതരണം ചെയ്യാൻ പോവുകയാണ്. ആ ഒരു തുക കൂടി ഉടനെ എല്ലാവരുടെ അക്കൗണ്ടിലും കയ്യിലും എത്തിച്ചേരുന്നതാണ്. ഇതാണ് ക്ഷേമ പെൻഷൻ അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ധനമന്ത്രി നടത്തിയിട്ടുള്ള ഒരു അറിയിപ്പ് കാണുക.
വീട്ടമ്മമാരുടെ വീട്ടിലെ വിവിധ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്ന 35 വയസ്സിനും 60 വയസ്സിനും മധ്യേയുള്ള സ്ത്രീകൾക്ക് മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതി വഴി മാസം 1000 രൂപ വെച്ച് നൽകുന്ന പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്ത ഈ ദിവസം തന്നെ ഇപ്പോൾ അപേക്ഷ ഫൈനലായി അംഗീകരിച്ചിട്ടുള്ള ശരിയായ അപേക്ഷ വന്നിട്ടുള്ള 10 ലക്ഷത്തിലധികം 11 ലക്ഷത്തോളം ആളുകളുടെ അക്കൗണ്ടിൽ ഇന്ന് തന്നെ ആ പണം എത്തിയിട്ടുണ്ട്. ഇത് സ്ത്രീകൾ വീട്ടമ്മമാർ എന്ന് നമ്മൾ പറയുന്ന വീട്ടിൽ പ്രത്യേക ജോലിയുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ജോലിയൊന്നുമായി കണക്കാക്കാത്ത ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ചെറിയൊരു സഹായം എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ തന്നെ ഒരു ശക്തിക്ക്, സമാധാനത്തിന്, മുന്നോട്ട് പോക്കിന് ഒരു അടിസ്ഥാനമാണ്. ഇത് ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കുന്ന ഇത്തരം ഒരു പദ്ധതി നടപ്പിലാക്കുന്നത് കേരളമാണ്. ഇതേ രീതിയിൽ ഈ പരിപാടി അനൗൺസ് ചെയ്യുമ്പോൾ മുമ്പ് പ്രകടന പത്രികയെ പറഞ്ഞിരുന്നതാണ് നവംബർ 1 മുതൽ നടപ്പിലാക്കുമെന്ന് തീരുമാനിക്കുമ്പോൾ ഇത് നടപ്പിലാക്കാനല്ല, പ്രഖ്യാപനങ്ങൾ മാത്രമാണ് എന്നാണ് പ്രതിപക്ഷം പറഞ്ഞത്. എല്ലാ കാര്യത്തിനോടെയും പ്രതിപക്ഷത്തിൻ്റെ സമീപനം അതാണ്. എന്നാൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ് എന്ന് വിശ്വസിക്കുന്നതാണ് ഇടതുപക്ഷം. അഥവാ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ, പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും, അതാണ് ഇടതുപക്ഷം. അതിൻ്റെ ഒന്നാമത്തെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിലൊന്നാണ് ഇന്ന് തുടങ്ങിയ ഈ സ്ത്രീ സുരക്ഷാ പദ്ധതി. ഇനിയും ധാരാളം ആളുകൾ അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പറഞ്ഞ ഡേറ്റിന് തന്നെ ആരംഭിക്കണമെന്നുള്ളതുകൊണ്ടാണ് ഇന്ന് തുടങ്ങി വെച്ചത്. എല്ലാ സ്ഥലത്തു നിന്നും അപേക്ഷകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ അപേക്ഷകൾ കൃത്യമായി മാനദണ്ഡം അനുസരിച്ച് കൃത്യസമയത്ത് തന്നെ കൊടുക്കുവാൻ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് കൂടുതൽ ശ്രദ്ധയുണ്ടാകണം, അപേക്ഷകൾ സമയത്ത് നൽകണം. ഈ ചരിത്ര നിമിഷത്തിൽ ഇതിനാവശ്യമായ പണം കണ്ടെത്തിയ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, ധനകാര്യ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ഒരാളെന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ അങ്ങേയറ്റം സന്തോഷമാണ്. പറഞ്ഞ ഇത്തരം സന്തോഷകരമായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്നു. അത് എല്ലാവരുടെയും വീടുകളിലേക്ക് അവർക്ക് ആശ്വാസം എത്തിക്കുന്ന ഒരു പദ്ധതികളിൽ പെട്ട ഏറ്റവും പ്രധാന പദ്ധതിയാണ്. എല്ലാവർക്കും ആശംസകൾ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ശരി, ബൈ.